Suresh ഇതുണ്ടായി ഒരാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. ഇതെന്താ സംഭവം അറിയോ? മെസ്സി വരുന്നുണ്ട്, മെസ്സി വരുന്നുണ്ട് സംഭവം കേൾക്കുന്നത്.
മെസ്സിയോ?
ആ മെസ്സി വരുന്നുണ്ട്. ഇപ്പൊ ഇതിന്റെ മുന്നേ വരില്ല എന്ന് കുറെ ആൾക്കാർ പറഞ്ഞു, ഇപ്പൊ വരുന്നെന്ന് പറയാം.
മെസ്സി വന്നാലേ അത് വലിയൊരു സംഭവം.
ആ ആ
മെസ്സി കേരളത്തിലേക്ക് കാലുകുത്താൻ കാത്തിരിക്കണേ. ഞാൻ കാലുകുത്തി അപ്പ കൊണ്ടുവരും കരുവാരുണ്ടൊക്കെ ഡോളർ കഴിയും.
ആ ആളെ മെസ്സി തിരക്കാണ്.
മെസ്സിയൊക്കെ അവിടെ. ഏ ഇവിടുത്തെ മെസ്സി ഉണ്ടല്ലോ, ഇവിടുത്തെ മെസ്സി ഞാനാണ്.
ഇവിടുത്തെ മെസ്സിനെ ഞാൻ കണ്ടു, ഈ കുഞ്ഞു കുട്ടികളെ. യാതൊരു എന്റെ താടി മുടന്ന് പൊട്ടിക്കാൻ കളിക്കുമ്പോ ആരെയും പിടിച്ചു എന്റെ ജീവനം പോകും. സംഭവം മെസ്സി കേരളത്തിൽ എന്തായാലും വരുന്നുണ്ട്, പക്ഷെ വലിയൊരു സംഭവം കടന്ന് കളിക്കണ്ട. അതാ പ്രശ്നം.
അതെന്താ ഉണ്ണിയെ?
അതെന്താന്നോ, നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് ആളെ കാണാൻ പറ്റുമോ?
ഏ നമുക്കത് കാണായി.
അതാ ഇന്ത്യയിലെ വലിയ വലിയ സെലിബ്രിറ്റികൾ, അവരുടെ ഫാമിലികൾ, പിന്നെ സിനിമ മേഖലയിലെ ആളുകൾ കംപ്ലീറ്റ് ആണ്. അതിന്റെ പുറത്ത് വലിയ വലിയ വി ഐ പികൾ, ഇതൊക്കെ കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുമോ?
അത് ശരിയാട്ടോ,
കാണാൻ പറ്റില്ല, ടിക്കറ്റ് കിട്ടൂല.
അത് ശരിയാട്ടോ പറഞ്ഞു.
പിന്നെ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയക്കാരും ഓരോ കുട്ടികളും മക്കളൊക്കെ ഉണ്ടാവും.
ആ
അപ്പൊ എനിക്കും അതിന്റെ അടിയിൽ കൂടിയാണ് കയറി പോകാം.
അതിലിപ്പോ ഞാനാ കഴിച്ചിലായത്.
അതെ,
ഞാൻ കേരളത്തിലെ മെസ്സി അല്ലേ, അതുകൊണ്ട് ഇന്ന പോലെ എന്തായാലും വിളിച്ചു.
ഏ
പിന്നെന്താ, ഇവരെ കൈയൊക്കെ മുന്നടക്ക് കിട്ടും. ഇജാണ് ചെല്ലണ്ട പണിയുള്ളൂ.
ഞമ്മക്ക് ടിക്കറ്റ് ഒരു വഴിയുണ്ട്.
എന്താ
നമ്മളെ മാച്ച് മമ്മാക്കല്ലേ ഉണ്ണി എന്റെ ഫ്രണ്ടല്ലേ മൂപ്പര്.
ഇത്രയും കമ്പനിയല്ലേ മമ്മദാക്ക, ഇജ്ജ് വിളിച്ച എന്തായാലും നടക്കും.
എന്തായാലും ഇപ്പൊ ഇരുട്ടായി, നമുക്ക് കടയിൽ പോയി ഒരു ചായ ഒക്കെ കുടിച്ചിട്ട് മമ്മദാക്കാക്ക് ഫോൺ ചെയ്യാം. ഓക്കെ.
ആ നമ്മുടെ ഉണ്ണിയും ടീമും വരുന്നുണ്ടല്ലോ.
മമതാക്ക, ഞാൻ ഉണ്ണിയാണ്. പെട്ടെന്നൊന്ന് തിരിച്ചു വിളിച്ചാണ്, ഒരു അർജന്റ് കാര്യം സംസാരിക്കാൻ വേണ്ടി.
മെസ്സി വരൂലേ?
അതെന്താണ് ഒരു സംശയം?
അല്ല, ഇപ്പത്തെ കാലാവസ്ഥനെ കണക്ക് അങ്ങനെയാണല്ലോ. ഇവിടെ മഴ പറഞ്ഞാൽ അങ്ങ് ഉഗാണ്ടിലെ മഴ.
പണ്ട് മറഡോണ വന്നപ്പോഴേ മുപ്പത് ടിക്കറ്റ് കിട്ടിയിരുന്നു. അതിൽ പത്തെണ്ണപ്പോഴും നമ്മളടുത്ത് കിടക്കുകയാണ്.
ആ പിന്നെ മമതാക്ക വിളിക്കണ്ടേ?
ഉണ്ണിയേട്ടാ, എനിക്കും വേണം ടിക്കറ്റ്.
ആ മമതാക്ക, യാ ഉണ്ണി യാ റബ്ബില്ലാ സുന്നക ലാതാ അൽഹംദുലില്ലാ റബ്ബില്ലാ ബിസ്മില്ലാ സനത്തുല്ലാ അഫി മാസിം മുസ്ലിം ഖാന തുലുഹ. ഇവര് അറബിയിൽ എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്.
السلام كويس الحمد لله. اخبارك طيب؟ كلومك طيب؟ كلومك وين انت؟ ميسي متى يجي؟
ബേക്കറ ഹംക്ക് ഫോൺ ജി ഷിയാബല്ലേ? ആ അത് ശരി, ജി അമ്മക്ക് അറബി പഠിപ്പിച്ചേ, എന്റെ വാപ്പാക്ക് അറബി പഠിപ്പിച്ചാളെ മമ്മത്. ബേക്കറ ഫോണ് കൊടുക്കും ഉണ്ണീനൊക്കെ.
ഉണ്ണിയേട്ടാ, നിങ്ങൾക്ക് എന്നാ പറയണ്ടേ?
ഞാൻ ഉണ്ണിയാണ്. പിന്നെ ഞാൻ വിളിച്ചെന്താ വെച്ചേ, ഇവിടെ മെസ്സി വരുന്ന കാര്യം നിങ്ങൾക്കറിയില്ലേ? ഇവിടെ ഞങ്ങൾക്ക് ഒരു ടിക്കറ്റ് പോലും കിട്ടൂല, അത് ഉറപ്പാണ്. അപ്പൊ നിങ്ങളൊരു പത്ത് ഇരുപത്തഞ്ച് ടിക്കറ്റ് ഞങ്ങൾക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ ടിക്കറ്റിന്റെ കാര്യം നമ്മളേറ്റു. പിന്നെ മെസ്സിയുടെ കാര്യങ്ങൾ പ്രത്യേകിച്ച് നോക്കണം കേട്ടോ. ഇവിടെ നമ്മളെ ദുബായിൽ കടയിൽ വന്നാലേ രണ്ട് മൂന്ന് ലസ്സി ഞാൻ കുടിച്ചത്. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ കൂടുതൽ കൊടുക്കരുത് കേട്ടോ. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ജ്യൂസാണ് ലസ്സി. അത് കണ്ടമാനം കുടിച്ചോ, പക്ഷെ അവിടെ കൂടുതൽ കൊടുക്കരുത് കേട്ടോ, ഷുഗർ വരും കുട്ടിക്ക്. പിന്നെ പട്ടി നാക്കൾ കണ്ടമാനം ഉണ്ടാവും, അതിലൊന്നും കൊടരുത് കേട്ടോ. നിങ്ങളിങ്ങനെ നേരെ നോക്കണം, അടുത്ത വേൾഡ് കപ്പ് എടുക്കാനുള്ളവർക്ക് കേട്ടോ. ഓക്കെ ഓക്കെ, സന്തോഷായി. ആദാ മെസ്സി ജി ബാദേ പുല്ല് കൊയ്സ.